പുരാതനരേഖകളുടെ ചരിത്രം പഠിപ്പിക്കാൻ ബ്രിട്ടീഷ് ലൈബ്രറി സംഘം മലപ്പുറം കൊണ്ടോട്ടി മോയിൻകുട്ടി വൈദ്യർ സ്മാരകത്തിലെത്തി. ബ്രിട്ടീഷ് ഭരണകാലത്തെ ഇന്ത്യയിലെ നിരവധി പുരാതന രേഖകളും പ്രധാന താളിയോലകളും ബ്രിട്ടീഷ് ലൈബ്രറിയിൽ സൂക്ഷിക്കുന്നുണ്ട്. മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമിയും കാലിക്കറ്റ് സർവകലാശാല പൊളിറ്റിക്കൽ സയൻസ് വിഭാഗവും ചേർന്ന് നടത്തിയ ശില്പശാലയിൽ പങ്കെടുക്കാനാണ് സംഘം എത്തിയത്.
Kerala ത്തിന്റെ മധ്യകാല ചരിത്രത്തെ സംബന്ധിച്ച വിലയേറിയ മലയാളം, സംസ്കൃതം, അറബി മലയാളം പുരാരേഖകൾ പരിചയപ്പെടുത്താൻ അവ സംരക്ഷിക്കുന്ന ലണ്ടനിലെ ബ്രിട്ടീഷ് ലൈബ്രറി സംഘമാണ് kerala ത്തിൽ എത്തിയത്. ബ്രിട്ടീഷ് വാഴ്ചയ്ക്ക് കീഴിലായിരുന്ന ഭാരതത്തിലെ നിരവധി പുരാരേഖകളും പ്രധാന താളിയോലകളും ബ്രിട്ടീഷ് ലൈബ്രറിയിൽ സൂക്ഷിക്കുന്നുണ്ട്. ഇവയെ പുതുതലമുറ ഗവേഷകർക്ക് പരിചയപ്പെടുത്തുന്നതിനാണ് ബ്രിട്ടീഷ് ലൈബ്രറി സംഘം എത്തിയത്.
So we had a wonderful visit at Calicut University. Everybody was very welcoming. We've traveled from the British Library in the UK, and we're hoping to find new partnerships to build a new project where we're working on some of the Arabic Malayalam lithographs and printed books that we have in the British Library's collection. So we did a small workshop and introduced the South Asia collections, in particular focusing on Malayalam collections. I'm also here with my team.
സ്വർണ്ണത്തകിടിൽ സാമൂതിരിയും ഡച്ചുകാരും 1691-ൽ തയ്യാറാക്കിയ ഉടമ്പടിയും 1710-ൽ തയ്യാറാക്കിയ വെള്ളിയിൽ നിർമ്മിച്ച ഉടമ്പടിയും അടക്കം നിരവധി രേഖകൾ kerala ത്തിന്റെ ചരിത്രത്തെ സംബന്ധിച്ച് ബ്രിട്ടീഷ് ലൈബ്രറി സൂക്ഷിക്കുന്നുണ്ടെന്നും സംഘം പറഞ്ഞു.
വളരെ പ്രധാനപ്പെട്ട ആർക്കൈവൽ മെറ്റീരിയലാണ് ബ്രിട്ടീഷ് ലൈബ്രറിയിലുള്ളത്. പ്രധാനമായിട്ടും പലപ്പോഴും അറിയാത്തൊരു കാര്യം, സാമൂതിരി സ്വർണത്തിലെഴുതിയ ഡച്ചുകാരുമായിട്ടുള്ള ഉടമ്പടി ബ്രിട്ടീഷ് ലൈബ്രറിയിലുണ്ട്. അതുപോലെ സാമൂതിരി വെള്ളിയിൽ എഴുതിയ ഉടമ്പടി 1710-ൽ എഴുതിയ ഉടമ്പടിയുണ്ട്. മറ്റേ നേരത്തെ പറഞ്ഞ ഉടമ്പടി 1691-ൽ എഴുതിയതാണ്. ഇതിൻ്റെയൊക്കെ ഒറിജിനൽ അവിടെ ഉണ്ട്. ഇതൊക്കെ മലയാളത്തിലാണുള്ളത്. അതിൽ നെടിയിരുപ്പിനെ പറ്റിയാണ് പറയുന്നത്, നെടിയിരുപ്പ് സ്വരൂപത്തിൻ്റെ. അപ്പോൾ അത് ഈ പ്രദേശവുമായിട്ട് കൂടി കണക്റ്റഡ് ആണ്, നമ്മുടെ ഈ പ്രദേശവുമായിട്ട് കൂടി കണക്റ്റഡ് ആണ് അത്. അത്തരത്തിലുള്ള വളരെ സുപ്രധാനമായ പ്രധാനപ്പെട്ട ഡോക്യുമെൻറ്റുകൾ ബ്രിട്ടീഷ് ലൈബ്രറിയിലുണ്ട്.
ഷേക്സ്പിയർ കൃതികളുടെ 10ഓളം മലയാളം വിവർത്തനങ്ങളും ഇക്കൂട്ടത്തിലുണ്ട്. ഈസ്റ്റ് india കമ്പനിയുടെ ഭരണകാലത്ത് ഭരണ ആവശ്യത്തിനായി ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ ശേഖരിച്ച സംസ്കൃത ഭാഷയിലും ടിബറ്റൻ ഭാഷയിലും വിവിധ ഇന്ത്യൻ ഭാഷകളിലും എഴുതപ്പെട്ട പ്രമാണരേഖകൾ ഇന്ത്യൻ സംസ്കാരത്തിന്റെയും ചരിത്രത്തിന്റെയും ഗവേഷണത്തിന് അത്യന്താപേക്ഷിതമായിരിക്കുമെന്ന് സംസ്കൃത രേഖകളുടെ ചുമതലയുള്ള പാസ്കലെ മാൻസോ വിശദീകരിച്ചു. അക്കാദമിയിലെ ചരിത്ര സാംസ്കാരിക മ്യൂസിയം, മാപ്പിള കലാപം ഫോട്ടോ ഗാലറി എന്നിവയും അതിഥികൾ സന്ദർശിച്ചു. Janam, Malappuram.